Lok Sabha തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് P C George M L A. തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലും ജനപക്ഷം സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും കോട്ടയത്ത് പി ജെ ജോസഫ് മത്സരിക്കുന്നെങ്കിൽ അദ്ദേഹത്തിന് പിന്തുണ നൽകുമെന്നും പി സി ജോർജ് വ്യക്തമാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഹകരിക്കാമെന്ന് അറിയിച്ചതാണ്. എന്നാൽ സഹകരിക്കാമെന്ന് അറിയിച്ചിട്ടും അതിന് മറുപടി നൽകാനുള്ള മാന്യത പോലും കോൺഗ്രസ് കാണിച്ചില്ല എന്നും പി സി ജോർജ് ആരോപിച്ചു. പത്തനംതിട്ടയിൽ ആറന്മുള എം എൽ എ ആയ വീണ ജോർജിനെ മത്സരിപ്പിക്കാനാണ് സി പി എമ്മിലെ ഏകദേശ തീരുമാനം. ഇതിനിടെയാണ് പൂഞ്ഞാർ എം എൽ എ ആയ പി സി ജോർജും പത്തനംതിട്ടയിൽ അങ്കത്തിനിറങ്ങുന്നത്. സിറ്റിംഗ് എം പി ആയ ആന്റോ ആന്റണി തന്നെയായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി. ശബരിമല വിഷയമടക്കം ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പായതിനാൽ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയായിരിക്കും ബി ജെ പിയും മണ്ഡലത്തിൽ കളത്തിലിറക്കുക. ഈ സാഹചര്യത്തിൽ പി സി ജോർജും മത്സരത്തിനിറങ്ങുന്നതോടെ പത്തനംതിട്ടയിൽ പോരാട്ടം പൊടിപാറും എന്ന് വിലയിരുത്തൽ. അതേസമയം ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജനം പൂർത്തിയാക്കിയതോടെ കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയം അന്തിമഘട്ടത്തിലേക്ക് കടന്നു. ഈ ആഴ്ച അവസാനത്തോടെ സ്ഥാനാർത്ഥി പട്ടിക ദേശീയ നേതൃത്വത്തിന് സമർപ്പിക്കാനാണ് ശ്രമം നടക്കുന്നത്. അതേസമയം മൂന്നാം സീറ്റിനായുള്ള ചർച്ചകൾ തുടരാൻ പാണക്കാട് ചേർന്ന മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതി യോഗം തീരുമാനിച്ചു. അഞ്ച് നിയമസഭാ സാമാജികരും മൂന്ന് ജില്ലാ സെക്രട്ടറിമാരും ഉൾപ്പെടെ സി പി എം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ലോക്സഭാ മണ്ഡലം കമ്മിറ്റിയുടെ അംഗീകാരം. വടകരയിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജന്റെ പേര് മണ്ഡലം കമ്മിറ്റി നിർദ്ദേശിച്ചപ്പോൾ ചാലക്കുടിയിൽ ഇന്നസെന്റിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ എതിർപ്പുയർന്നു. നാളെ രാവിലെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകും. ശനിയാഴ്ചയാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം. അതേസമയം പാർട്ടി പറഞ്ഞാൽ ചാലക്കുടിയിൽ മത്സരിക്കുമെന്നാണ് ഇന്നസെന്റ് എം പി പറയുന്നത്. മണ്ഡലം കമ്മിറ്റി പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ വാർത്തയെ അറിയില്ല എന്നും പാർട്ടി സീറ്റ് തന്നില്ലെങ്കിൽ അതും അംഗീകരിക്കുമെന്നും അങ്കമാലിയിൽ ഇന്നസെന്റ് പ്രതികരിച്ചിരുന്നു. അതേസമയം ഇന്നസെന്റിന് ഒരു അവസരം കൂടി നൽകാനുള്ള സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനത്തിനെതിരെ പാർട്ടി ചാലക്കുടി പാർലമെന്റ് കമ്മിറ്റി യോഗം രംഗത്തെത്തി. ഇന്നസെന്റിന് പകരം പി രാജീവിനെയോ മുൻ എം എൽ എ സാജു പോളിനെയോ മത്സരിപ്പിക്കണം എന്ന പൊതുവികാരമാണ് യോഗത്തിൽ ഉയർന്നത്. അതേസമയം എറണാകുളം മണ്ഡലത്തിൽ പി രാജീവിന്റെ പേര് പാർലമെന്റ് കമ്മിറ്റി അംഗീകരിക്കുകയും ചെയ്തു. ചാലക്കുടി പാർലമെന്റ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തവരിൽ മൂന്ന് പേരൊഴികെ മറ്റെല്ലാം ഇന്നസെന്റിന്റെ വിജയസാധ്യതയിൽ സംശയം പ്രകടിപ്പിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മണ്ഡലത്തിൽ പ്രകടമായ ഇന്നസെന്റിന്റെ അസാന്നിധ്യം പരാജയത്തിന് വഴിവെക്കും എന്ന വിമർശനമാണ് പൊതുവിൽ ഉയർന്നത്. ഇന്നസെന്റിന് വീണ്ടും അവസരം നൽകുന്നെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം പാർട്ടി സംസ്ഥാന നേതൃത്വം ഏറ്റെടുക്കണം എന്ന വികാരവും യോഗത്തിൽ ഉയർന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി രാജീവനും പെരുമ്പാവൂർ മുൻ എം എൽ എയുമായ സാജു പോളിനും ഇന്നസെന്റിനേക്കാൾ വിജയസാധ്യതയുണ്ടെന്ന വികാരവും യോഗത്തിലുണ്ടായതോടെ അന്തിമ തീരുമാനം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് വിടുകയായിരുന്നു. എന്നാൽ എറണാകുളത്ത് പി രാജീവിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം ഏകകണ്ഠമായി തന്നെ പാർലമെന്റ് കമ്മിറ്റി യോഗം അംഗീകരിച്ചു. രണ്ട് മണ്ഡലങ്ങളിലേക്കും ഒരു പേര് ഒരുപോലെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം ഇനി നിർണായകമാകും. ന്യൂസ് ഡെസ്ക് Malayali Vartha.